കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ ഏകാദശ രുദ്രജപത്തിന് സമാപനമായി. കലശം, എഴുന്നള്ളത്ത്, രുദ്രാഭിഷേകം എന്നിവയും നടന്നു.
പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ ഏകാദശ രുദ്രജപം സമാപിച്ചു. ഇതോടനുബന്ധിച്ച് മുറജപം, സ്വാമിയാർക്ക് വെച്ച് നമസ്കാരം, ഭിക്ഷ, ഏകാദശ രുദ്രം എന്നിവയും നടന്നു. രാവിലെ ദ്രവ്യകലശ പൂജയ്ക്കു ശേഷമായിരുന്നു ഏകാദശ രുദ്രജപം നടന്നത്. തുടർന്ന് കലശമെഴുന്നള്ളത്ത്, രുദ്രാഭിഷേകം എന്നിവയും നടത്തി. 11 കലശങ്ങളിൽ 11 ആചാര്യന്മാർ ദർഭതൊട്ട് 11 ശ്രീരുദ്രമന്ത്രം ജപിച്ച് ചൈതന്യവത്താക്കി യജ്ഞവേദിയിൽ വസോർധാരാ ചടങ്ങും നടത്തി. തുടർന്ന് ദ്രവ്യകലശങ്ങൾ ക്ഷേത്രതന്ത്രിയും മേൽശാന്തിയും ചേർന്ന് അഭിഷേകം ചെയ്തു. ഇതിന്റെ ഭാഗമായാണ് ക്ഷേത്രസന്നിധിയിൽ മുറജപം, സ്വാമിയാർക്ക് വെച്ചു നമസ്കാരം എന്നിവയും നടന്നത്. മുറജപത്തിന് സാമവേദ പണ്ഡിതൻ പാഞ്ഞാൽത്തോട്ടം ഡോക്ടർ ശിവകരൻ നമ്പൂതിരി ആചാര്യപദം വഹിച്ചു. ചൈതന്യലോപം, ആചാരപ്പിഴവുകൾ തുടങ്ങിയ പിഴവുകൾക്ക് നടത്തപ്പെടുന്ന പ്രായശ്ചിത്ത കർമ്മമാണ് വെച്ചു നമസ്കാരം. വില്വമംഗലം സ്വാമിയുടെ ശിഷ്യപരമ്പരയായ നടുവിൽ മഠം അച്യുതഭാരതി സ്വാമിയാരാണ് വെച്ചു നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്.
യജുർവേദത്തിലെ സൂക്തങ്ങളാണ് ശ്രീരുദ്രവും അതുപോലെ തന്നെ ചമകവും. അപ്പോൾ അത് ഏറ്റവും പ്രധാന സൂക്തങ്ങളാണ്. ശ്രീ രുദ്രൻ ദേവതയായിട്ടുള്ള സൂക്തങ്ങളാണ്. ഈ വേദമന്ത്രങ്ങളെ കൊണ്ട് ആണ് ഇവിടെ 11 ദ്രവ്യങ്ങൾ ഉള്ള കലശക്കുടങ്ങളിൽ തൊട്ട് വേദമന്ത്രങ്ങളെ കൊണ്ട് ജപിച്ച് അതുപോലെ തന്നെ ഹോമവും നടന്നു. ഇനി വസോർധാര എന്ന് പറയുന്ന ചടങ്ങ് നെയ്യ് കൊണ്ട് ചമകം എന്ന് പറഞ്ഞ സൂക്തം ഹോമിക്കലാണ്. അതിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ചമകം ഈ ലോകത്തിലെ എല്ലാ മെറ്റീരിയലിസ്റ്റിക് തിങ്സിനെയും അതുപോലെ എന്ന് വെച്ചാൽ ദ്രവ്യങ്ങളെയും എന്ന് വേണമെങ്കിൽ പറയാം, അതിനെ ഒരു റെപ്രസെൻ്റ് ചെയ്യണ ഒരു സൂക്തങ്ങളാണ്. അത് എല്ലാ സംഭവങ്ങളും അതിൽ പറഞ്ഞിട്ടുണ്ട്.
ചടങ്ങുകൾക്ക് ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് PN Sadasivan, മേൽശാന്തി രാകേഷ് വാസുദേവൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Ochira.